നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ മാസം 23-ാം തീയതി ഞായറാഴ്ച മുതൽക്ക് 7 ദിവസത്തെ ഒരാഴ്ചത്തെ എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങൾ സാമാന്യമായിട്ട് പ്രതിപാദിക്കുകയാണിവിടെ. മേഷാദി രാശികളാണ്, 12 രാശികളാണ്. 27 നക്ഷത്രങ്ങളും അതാത് രാശികളിൽ വരുന്നതാണ്. ആദ്യത്തേതായിട്ടുള്ള മേടം രാശി മുതൽക്കാണ് തുടങ്ങുക. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യപാദവും ചേർന്നതാണ് മേടക്കൂറ്. ഏരീസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പേര് വന്നിട്ടുള്ളത്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ 4-ൽ വ്യാഴം, 5-ൽ കേതു, 7-ൽ ശുക്രൻ, അഷ്ടമത്തിൽ രവിയും കുജനും ബുധനുമാണ്, 11-ൽ രാഹുവും 12-ൽ ശനിയുമാണ്. ജോലി മറ്റ് കരിയറുകളിലൊക്കെ ആശയവിനിമയം നടത്തുമ്പോൾ സഹപ്രവർത്തകരുമായിട്ടുള്ള ആശയവിനിമയത്തിലും ഒക്കെ കുറച്ച് ശ്രദ്ധ വേണ്ടതാണ്. നമ്മുടെ സ്വന്തം ബൗദ്ധികമായിട്ടുള്ള കഴിവുകൊണ്ട് ചെയ്യേണ്ട ജോലികളിൽ നിന്ന് ഔന്നത്യം അഥവാ പരിശ്രമത്തിന് ഫലം ഉണ്ടാകുന്നതാണ്. എന്നാൽ കർമ്മസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സാമ്പത്തികമായിട്ടുള്ള ചിലവുകൾ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ്, അത് കുറയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിക്ഷേപങ്ങളും അനുകൂലമായിട്ടുള്ള കാലം, നിക്ഷേപങ്ങൾ ചെയ്യാൻ അനുകൂലമായിട്ടുള്ള കാലമല്ല. ആരോഗ്യപരമായിട്ട് മനസ്സിൻ്റെ സംഘർഷങ്ങളും ഉത്കണ്ഠ, എന്തായിത്തീരും എന്നുള്ള ഉത്കണ്ഠയും മറ്റുമൊക്കെ ഉണ്ടാകും. അത് കുറയ്ക്കാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യേണ്ടതാണ്. ധ്യാനം, അതുപോലെ മിതമായിട്ടുള്ള വ്യായാമം, ഇതൊക്കെ ഉപകാരപ്രദമാകുന്നതാണ്. കുടുംബപരമായിട്ട് കുടുംബാംഗങ്ങൾ പരസ്പരം ഒത്തുചേർന്ന് ഒരു പുതിയ ആശയം കൊണ്ടുവരാൻ അല്ലെങ്കിൽ പുതിയ നൂതനമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാക്കാൻ കുടുംബപരമായിട്ട് ഒരു ഐക്യം ഉണ്ടാകാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടും. അത് ഫലവത്താകും. എന്നാൽ വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന വിപരീത ഫലങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ 17-ാം തീയതി സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് പകർന്നിട്ടുള്ള കാലമാണ്. വൃശ്ചിക മാസം എന്ന് പറയുന്നത് ഈശ്വരഭജനത്തിന് പ്രത്യേകം നീക്കിവച്ചിട്ടുള്ള മാസമാണ്. ഈ കാലഘട്ടത്തിൽ വ്രതശുദ്ധിയോടുകൂടി ഈശ്വരഭജനം ചെയ്താൽ ഇനി വരാൻ പോകുന്ന ഒരു വർഷം മുഴുവനും അതിൻ്റെ ആ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ജന്മശനി, അതുപോലെ അഷ്ടമശനി മുതലായിട്ടുള്ള ശനിയുടെ ദോഷങ്ങൾ ഉള്ളവർ ഈ കാലം ശാസ്താവിനെ ഭജിക്കുകയും ശനിദോഷ നിവാരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. തത് ത്വം അസി, ഈ വാക്കുകൾ നമുക്ക് വളരെ പരിചിതമാണ്. ശബരിമലയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർ ഏറ്റവും ആദ്യം ആ 18-ാം പടി കയറി സന്നിധാനത്തിലെത്തിയാൽ ഏറ്റവും ആദ്യം കാണുന്ന വാക്കുകളാണ് തത്വമസി. എന്താണ് ഈ തത്വമസി? തത് ത്വം അസി, അത് ഞാൻ തന്നെയാകുന്നു, അത് നീ തന്നെയാകുന്നു. ആ തത്വം എന്താണ്? ആ തത്വം എന്നിലുള്ളതും നിന്നിലുള്ളതും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാകുന്ന, മനുഷ്യനിൽ നിന്ന് ഈശ്വരനിലേക്ക് ഉയരുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. വ്രതമെടുത്ത് ശബരിമലയിലെത്തിക്കഴിഞ്ഞാൽ ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു പ്രമേയം പൂർണ്ണമായിട്ട് പ്രകാശിതമാകുന്ന ഒരു സന്ദേശമാണ് ഈ തത്വമസി എന്ന വേദവാക്യ ഉപനിഷത്ത് വാക്യത്തിൽ കൂടെ നമുക്ക് കിട്ടുന്നത്.